പെരിങ്ങോട്ടുകര കാനാടികാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന് ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് രതീഷ് ആലപ്പാട്, കുട്ടൻ ചന്ദ്രാപിന്നി എന്നിവരുടെ മംഗളവാദ്യം, ശ്രീരഞ്ജിനി കലാക്ഷേത്രം, രവീന്ദ്രൻ മാഷ് ചിത്രാംബരി സംഗീത വിദ്യാലയം എന്നിവരുടെ സംഗീതാർച്ചന, സീതാലക്ഷ്മി ചിയ്യാരത്തിന്റെ വായ്പാട്ട് എന്നിവ അരങ്ങേറി. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന സംഗീതോത്സവ പരിപാടികളിൽ നടന സരോവരം സരിത ടീച്ചർ അവതരിപ്പിക്കുന്ന സംഗീതാർച്ചന, സുജേത് ചേലക്കര അവതരിപ്പിക്കുന്ന വായ്പാട്ട്, വയലിൻ കച്ചേരി, സ്നേഹാമൃതം, ശ്രീഭദ്ര കൈകൊട്ടിക്കളി സംഘം എന്നിവർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, വൈകിട്ട് ഏഴ് മണിക്ക് ആലിങ്ങലമ്മ അവതരിപ്പിക്കുന്ന വീരനാട്യം എന്നിവ അരങ്ങേറും. ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന നവരാത്രി നൃത്ത സംഗീതോത്സവത്തിൽ പ്രാദേശിക കലാകാരന്മാരോടൊപ്പം മറ്റു പ്രമുഖ കലാകാരന്മാരും വരും ദിവസങ്ങളിൽ പരിപാടികൾ അവതരിപ്പിക്കും. ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസം നടക്കുന്ന വിദ്യാരംഭ ചടങ്ങിൽ പ്രശാന്ത് നായർ I A S, doctor Unnikrishnan തിരുമേനി പുന്നപ്പുള്ളി മന തുടങ്ങിയവർ ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമിക്കൊപ്പം കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകും. കുട്ടികളെ എഴുത്തിനിരുത്താൻ ആഗ്രഹിക്കുന്നവർ കാനാടികാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു.
രി സ രി ഗ മ ഗ മ ധ മ ധ സ രി ഗ സ രി ഗ മ ഗ രി ഗ രി സ ധ രി സ ധ മ ഗ രി സ യ വ രി ഗോ ത.